ഹായ്, അപ്പോൾ ഇന്നൊരു നോമ്പ് തുറക്കുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കണത്. ഇന്ന് നമ്മുടെ വീട്ടിലാണ് നോമ്പ് തുറ വെച്ചിരിക്കണത്. അതുകൊണ്ട് രാവിലെ നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ തന്നെ മിറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ വാഷ് ചെയ്ത തുണികളൊക്കെ നമ്മൾ അഴയിൽ വിരിച്ചിട്ടു. ഇനി നമുക്ക് വീടിൻ്റെ അകവും ഒക്കെ ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. കാരണം രാവിലെ തന്നെ അതൊക്കെ കഴിച്ചു വെച്ചില്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള പണികൾക്ക് സമയം തികയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ക്ലീനിങ്ങിലാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മൾ എന്നും ഈ പരിപാടികൾ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഓടിച്ചൊന്ന് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വീടിൻ്റെ അകം കൂടി അടിച്ചു വാരിയതിന് ശേഷം നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇന്ന് എല്ലാവരെയും നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഇക്കാടെ കൊച്ചാപ്പമാരും മൂത്താപ്പായും ഒക്കെയാണ് കേട്ടോ നോമ്പ് തുറക്കാനുള്ളത്. വാപ്പായും ഉമ്മായൊക്കെയാണ് നോമ്പ് തുറക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഒരുക്കത്തിലാണ് കേട്ടോ നമ്മളിന്നുള്ളത്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരുന്ന ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം എല്ലാ റൂമും ഒന്ന് തുടച്ചെടുക്കണം. ഓടിച്ചൊന്ന് തുടച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇതുപോലെ തന്നെ ഒന്ന് ഓടിച്ച് തുടച്ച് പോവുകയാണെങ്കിൽ നമുക്ക് അഴുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വീട് ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. കുട്ടികളൊക്കെയുള്ള വീട്ടിൽ എന്നും തന്നെ അടിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും വീട് ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയിടാം. അതിനുശേഷം നമ്മൾ കുക്കിങ്ങിനായിട്ട് ഇറങ്ങി കേട്ടോ. ആദ്യം തന്നെ മട്ടനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മുന്തിരി തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസയ്ക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ബീഫ് സമൂസയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പഴമാണ് ഇന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. സമൂസയും പഴംപൊരിയാണ് നമുക്കിന്ന് കടിയായിട്ടുള്ളത്. അങ്ങനെ മട്ടനൊക്കെ കഴുകിയതിന് സോറി ബീഫൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം ഇത് നമുക്ക് സമൂസയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിന് ഇനി ഇതിലേക്കുള്ള ക്യാരറ്റും കൂടി ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഒരു ചോപ്പറിൽ വെച്ചിട്ടാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചിക്കനും കൂടി കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇടയിൽ സമയം കിട്ടിയപ്പോൾ നെയിൽ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വേവിച്ചെടുത്ത ബീഫിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ മട്ടനൊന്ന് എല്ലാ മസാലകളും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. മട്ടൺ ഇതുപോലെ തിരുമ്മി എല്ലാം തിരുമ്മി വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് ലാസ്റ്റ് തേങ്ങയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും കൂടി അരച്ചൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ തേങ്ങാച്ചോറിനുള്ള തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ തേങ്ങാച്ചോറ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോമ്പായിട്ടൊന്നും ചോറ് ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തേങ്ങാച്ചോറ് റെഡിയാക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തരിക്കഞ്ഞി കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കാഷ്യൂനട്ടും അതുപോലെ തന്നെ കിസ്മിസും ഒക്കെ നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് റവയും അതുപോലെ തന്നെ ഞാൻ തരിക്കഞ്ഞിയുടെ കൂട്ടത്തിൽ കുറച്ച് സേമിയ കൂടി ഇടും കേട്ടോ. അപ്പോൾ തരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സേമിയയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്ത സേമിയയും റവയൊക്കെ തന്നെയാണ്, എന്നാലും നമുക്ക് ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഒന്ന് വറന്ന് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ എത്രയാണോ പാലെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് ലിറ്റർ പാലിനുള്ള തരി ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് സമൂസ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ സമൂസ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ സമൂസ റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് നേരത്തെ റെഡിയാക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ആറരയൊക്കെ ആകുമ്പോഴാണല്ലോ നോമ്പ് തുറക്കണത്. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് സമൂസ റെഡിയാക്കി എടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സമൂസ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സമയം നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ സമൂസ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഇക്ക അവിടെയുള്ളതൊക്കെ ജ്യൂസ് അടിക്കാനുള്ളതും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കുന്നുണ്ട്. ജ്യൂസൊക്കെ ഞാൻ കുറേ ഒക്കെ രാവിലെ തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിയൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി സ്റ്റോർ ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ മാങ്ങയും നാരങ്ങയൊക്കെ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ഇക്കായും ഞാനും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കുറേ പണികളൊക്കെ ചെയ്ത് തീർത്തത്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര മണിയായപ്പോഴത്തേക്കും നമ്മളുടെ പണികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സമൂസയും അതുപോലെ തന്നെ പഴംപൊരിയും പൊരിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി വെക്കുകയാണ് ചെയ്തത്. സമൂസയും പഴ പഴത്തിന് പഴംപൊരിക്കുള്ള പഴമൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നാത്തൂനൊക്കെ വന്നതിന് ശേഷമാണ് പഴം പൊരിക്കണത്. പിന്നെ ഞാൻ തേങ്ങാച്ചോറിനുള്ള റെഡിയാക്കുകയാണ് കേട്ടോ. തേങ്ങാച്ചോറും ഒരു അഞ്ചഞ്ചര ആയപ്പോഴാണ് കേട്ടോ റെഡിയാക്കിയത്. കാരണം തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് എല്ലാവരും.
അത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തത്. ഇങ്ങനെ നമ്മളെല്ലാം തന്നെ സെറ്റാക്കി വെച്ചു, ടേബിളിൽ വെച്ചിട്ടോ. നമുക്കൊരു ആറ് നാൽപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കാണ് നോമ്പ് തുറക്കണത്. അതുപോലെ തന്നെ ജ്യൂസും സ്നാക്സും എല്ലാം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടോ. ലാസ്റ്റാണ് നമ്മൾ ചായ വെക്കണത്. കാരണം തണുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ചായയും വെച്ചു. അങ്ങനെ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.